Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി നോമിനേഷൻ കൊടുക്കാനായിട്ട് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് തന്നെ സിദ്ധാർത്ഥൻ വന്ന് എല്ലാ വിജയാശംസകളും നേരുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങിയ സിദ്ധാർത്ഥൻ തിരികെ വന്നിട്ട് പ്രഭാവതിക്കൊരു മുത്തൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ പ്രഭാവതിക്ക് മനസ്സിന് വല്ലാത്ത എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ തോന്നുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, സിദ്ധാർത്ഥനെ പ്രഭാവതി എത്രയധികം കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥൻ അതൊന്നും തിരിച്ച് കാണിക്കാത്തതിൻ്റെ ആ ഒരു വിഷമം തന്നെയാണ്. പിന്നീട് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇന്നിപ്പോൾ ബാലുവിൻ്റെ ഓർമ്മ ദിവസം അല്ലായിരുന്നെങ്കിൽ എനിക്ക് പ്രഭയുടെ കൂടെ വരായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും പറ്റില്ല, പ്രഭ ഒറ്റയ്ക്ക് തന്നെ പോയി നോമിനേഷൻ കൊടുത്തു എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല സിദ്ധു, ഞാൻ തനിയെ പോയിക്കോളാം, അത് മാത്രമല്ല അവിടെ ഗിരീഷിനും രജനിയും ഭാർഗവിയൊക്കെ ഉണ്ടാവും, എന്തായാലും ഞാൻ പോയി വന്നിട്ട് നമുക്ക് തമ്മിൽ കാണാമെന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥനെ യാത്ര അയക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതിയെ കാത്ത് നമ്മളുടെ ഗിരീഷിനും രജനിയും ഭാർഗവിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും നമ്മളുടെ പ്രഭാവതിയെ കാണുന്നില്ല. ഈ സമയം അവർ വിചാരിക്കും ഇപ്പോൾ പ്രഭാവതി വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അതുപോലെ കെ ഡി എഫിൻ്റെ നേതാക്കളും പ്രഭാവതിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പ്രഭാവതിയെ കാണാണ്ടാവുമ്പം അവരാകെ സംശയത്തിലാവുന്നുണ്ട്, ഇനി പ്രഭാവതിക്ക് എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമെന്ന്. അങ്ങനെ നന്ദുവിനെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അമ്മ എത്രയും പെട്ടെന്ന് എത്തിക്കോളും, ചേച്ചി ടെൻഷനൊന്നും ആവണ്ടെന്ന്. പക്ഷേ പ്രഭാവതി എത്തണമെന്നില്ല, നോമിനേഷൻ കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും പ്രഭാവതി എത്താതാവുമ്പം നമ്മളുടെ കെ ഡി എഫിൻ്റെ നേതാവായിട്ടുള്ള ആ ഒരു രാഘവേട്ടൻ ഗിരീഷിനോട് പറയുന്നുണ്ട്, ഗിരി ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ പ്രഭാവതിയെ വി ഡി എഫുകാർ അപായപ്പെടുത്തോ തട്ടിക്കൊണ്ടു പോവോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അല്ലെങ്കിൽ പ്രഭാവതി എത്തേണ്ടതല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും നോക്കാം രാഘവേട്ട, ഞാൻ നന്ദനോട് പറഞ്ഞ് വീട്ടിൽ ചെന്നൊന്ന് നോക്കാൻ പറയാം. അങ്ങനെ നമ്മളുടെ നന്ദു വീട്ടിൽ ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ വീട് പൂട്ടി കിടക്കുന്നുണ്ട്. പ്രഭാവതി ആണെങ്കിൽ അവിടെ ഇല്ല, അവിടെ എന്തോ ഒരു ആക്രമണം നടന്ന ഒരു ലക്ഷണവും കാണുന്നുണ്ട്. ആ സമയത്ത് നന്ദനക്കാണെങ്കിൽ ആകെ സംശയമായിട്ട് നന്ദൻ വേഗം തന്നെ സിദ്ധാർത്ഥന് ഫോൺ ചെയ്യുന്നുണ്ട്. സിദ്ധാർത്ഥനാണെങ്കിൽ ആ സമയം മീറ്റിങ്ങിലാണ്. ആ സമയത്ത് ഫോൺ ബെല്ലടിക്കണ കാണുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥൻ ആദ്യമൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും കോള് വരണ കാണുമ്പം നന്ദൻ എന്തായിരിക്കും ഇങ്ങനെ വിളിക്കണേ, എന്തായാലും കോളെടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് സിദ്ധാർത്ഥൻ കോളെടുത്ത് നോക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അച്ഛാ അമ്മയെ കാണുന്നില്ല, വീട്ടിൽ വന്നിട്ട് അമ്മ ഇവിടെയെങ്ങും ഇല്ല എന്ന് പറയുമ്പം അതെങ്ങനെയാണ് പ്രഭ വീട്ടിലുണ്ടാവണേ, പ്രഭ നോമിനേഷൻ കൊടുക്കാൻ പോയേക്കല്ലേ, അതിനുശേഷം ഒരു പത്രസമ്മേളനം ഉണ്ടെന്നാണ് പറഞ്ഞത്, അതൊക്കെ കഴിഞ്ഞിട്ടേ പ്രഭ ഇനി വീട്ടിലേക്ക് വരുള്ളൂ എന്ന് പറയുമ്പം നന്ദൻ പറയുന്നുണ്ട്, അതിന് അമ്മ ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോയിട്ടില്ല അച്ഛാ, നോമിനേഷൻ കൊടുത്തിട്ടുമില്ല, അതെങ്ങനെയാണ് നീ അറിഞ്ഞതെന്ന് ചോദിക്കുമ്പം രജനി ചേച്ചിയും ഗിരീഷേട്ടനും എന്നെ വിളിച്ചിരുന്നു, അമ്മ നോമിനേഷൻ കൊടുക്കാനായിട്ട് ചെന്നില്ല, നോമിനേഷൻ കൊടുക്കേണ്ട സമയവും കഴിഞ്ഞു പോയി, അമ്മയാണെങ്കിൽ വീട്ടിലും കാണുന്നില്ല, വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്, എന്താ സംഭവിച്ചേക്കണമെന്ന് അറിയില്ലല്ലോ അച്ഛാന്ന്. അതേസമയം നമ്മളുടെ അരുന്ധതിനെയാണ് കാണിക്കണേ. അരുന്ധതി ടി വി ഓൺ ചെയ്യുമ്പം ടി വിയിൽ ഇങ്ങനെ ന്യൂസ് പറയുന്നുണ്ട്, കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഭാവതിയെ കാണാനില്ല എന്ന്. അത് കേട്ടതും അരുന്ധതി ആകെ ഷോക്കാവുന്നുണ്ട്, ഈ പ്രഭാവതി ഇതെവിടെ പോയായിരിക്കും, നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ചെല്ലേണ്ട സമയത്ത് പ്രഭാവതി ചെന്നില്ല എന്നൊക്കെ ഇങ്ങനെ ന്യൂസിൽ പറയുമ്പം അരുന്ധതി വിചാരിക്കുന്നുണ്ട്, പ്രഭാവതി മനഃപൂർവ്വം എന്തായാലും ചെല്ലാതിരിക്കില്ല, എന്നെ തോൽപ്പിക്കാൻ കിട്ടിയ ഒരു അവസരവും പ്രഭാവതി പാഴാക്കില്ല. ഈ മത്സരത്തിൽ നിന്നും പ്രഭാവതി പിന്മാറാനാണെങ്കിൽ നേരത്തെ തന്നെ പിന്മാറിയേനെ. ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് വേഗം തന്നെ അരുന്ധതി ഫോണെടുത്ത് സി പിക്ക് വിളിക്കുന്നുണ്ട്. ആ സമയം സി പി ഫോൺ എടുത്തതും മേഡം മേഡം വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ സി പി, ഇപ്പം ഞാൻ ടി വിയിൽ ന്യൂസ് കണ്ടു, പ്രഭാവതി ആരാ തട്ടിക്കൊണ്ടുപോയ, വി ഡി എഫുകാരാണോ എന്ന് ചോദിക്കുമ്പം ഏ അതിനൊന്നും ഒരു സാധ്യതയില്ല മേഡം, കാരണം വി ഡി എഫുകാർ അങ്ങനെ ഒരു മണ്ടത്തരം ഒരിക്കലും ചെയ്യില്ല. ഇപ്പം തന്നെ പ്രഭാവതിയെ വി ഡി എഫുകാരെ ആക്രമിച്ചതെന്നും പറഞ്ഞ് കുറേ സഹതാപ വോട്ട് പ്രഭാവതിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി വി ഡി എഫുകാർ ഇതുപോലൊരു ആക്രമണം കൂടി നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇലക്ഷനിൽ കെ ഡി എഫ് ജയിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ പിന്നിൽ ആരായിരിക്കും പ്രവർത്തിച്ചത്? ഇനിയിപ്പോൾ പ്രഭാവതി മനഃപൂർവ്വം മാറി നിൽക്കണയാണെന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല സി പി, അങ്ങനെ പ്രഭാവതി മാറി നിൽക്കുകയൊന്നുമില്ല. പ്രഭാവതി അങ്ങനെ പേടിച്ച് മറിഞ്ഞ് നിൽക്കണ ആളല്ല. അത് മാത്രമല്ല നോമിനേഷൻ കൊടുത്തിട്ടുമില്ലല്ലോ. പ്രഭാവതി നേരെ നിന്ന് യുദ്ധം ചെയ്യണ ആളാണ്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ബലമായ സംശയം ആ ത്യാഗരാജനാണോ എന്നാണ്. ആ സമയം സി പി പറയുന്നുണ്ട്, അത് ശരിയാ മേഡം, ചിലപ്പോൾ ഇതിൻ്റെ പിന്നിൽ ത്യാഗരാജനായിരിക്കും. എന്തായാലും സി പി ത്യാഗരാജനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് എന്നെ വന്ന് കാണാൻ പറയാമെന്ന് പറഞ്ഞു. ആ സമയം സി പി പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ വിളിച്ച് പറയാം മേഡം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ചന്ദ്രമതിയും ത്യാഗരാജനും വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയതും ഇവരെ ദേവിക വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ അമ്മ നോമിനേഷൻ കൊടുക്കാൻ പോയില്ല, അമ്മയെ കാണാനില്ല. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, പ്രഭ ഇതെവിടെ പോയി കാണും, പ്രഭ എന്തായാലും നോമിനേഷൻ കൊടുക്കാതൊന്നും ഇരിക്കില്ല, പ്രഭ ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറുന്ന ആളല്ല, ഇനിയിപ്പോൾ പ്രഭയെ ആരെങ്കിലും അപകടത്തിൽപ്പെടുത്തിയതായിരിക്കുമെന്ന്. ആ സമയത്ത് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ അവിടെ നിന്നതൊക്കെ കേട്ട് ആസ്വദിച്ച് ചിരിക്കുന്നുണ്ട്. ആ സമയം ചന്ദ്രമതിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ പ്രഭയെ കാണാതായതിൻ്റെ പിന്നിൽ ത്യാഗരാജനെങ്ങാനും ആയിരിക്കുമെന്ന്. ഇതിനു മുമ്പ് ചന്ദ്രമതിയെയും ത്യാഗരാജനും അങ്ങനെ തട്ടിക്കൊണ്ട് പോയ കാര്യം ചന്ദ്രമതിക്ക് ഓർമ്മ വരുന്നുണ്ട്. വേഗം തന്നെ ചന്ദ്രമതി ദേവികയോട് പറയുന്നുണ്ട്, ഞാൻ വിളിക്കാം ദേവിക, എന്തായാലും ഇപ്പോൾ ഫോൺ വയ്ക്കുന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് ത്യാഗരാജൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ വിവരങ്ങൾ അറിഞ്ഞില്ല ത്യാഗരാജാന്ന്? പിന്നെ ഞാൻ അറിയാതെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിരുന്നില്ലേ പ്രഭാവതി നോമിനേഷൻ കൊടുക്കണ കാര്യം സംശയ, അതിനുവേണ്ടി ഞാൻ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ ചന്ദ്രോത്തുകാരോടുള്ള പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന് പ്രഭാവതിയെ തട്ടിക്കൊണ്ട് പോയതാണോടാന്ന് ചോദിക്കുമ്പം അതൊക്കെ ഇപ്പം എന്തിനാ ചേച്ചി അറിയണേ, ഇത് ചേച്ചിയെ ബാധിക്കണ കാര്യമൊന്നുമല്ലല്ലോ. അത് മാത്രമല്ല ബലരാമനാളിയൻ്റെ പാർട്ടിക്ക് എതിരായിട്ടല്ലേ ഇപ്പോൾ പ്രഭാവതി മത്സരിക്കണേ, അതുകൊണ്ട് തന്നെ പ്രഭാവതി നോമിനേഷൻ കൊടുത്തില്ല എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന്. സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ത്യാഗരാജ നിൻ്റെ ഈ കളി കൈവിട്ട കളിയാ, ഇതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ഞാൻ ഈ വിവരം എത്രയും പെട്ടെന്ന് സിദ്ധുവിനെ അറിയിക്കുമെന്ന്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി എന്ത് പറഞ്ഞാലും സിദ്ധാർത്ഥൻ സാറൊന്നും വിശ്വസിക്കാൻ പോണില്ല, അതിന് ചേച്ചിയുടെ കയ്യിൽ എനിക്കെതിരെ തെളിവുകളൊന്നുമില്ലല്ലോ എന്ന്. ഇതേ സമയം നമ്മളുടെ ത്യാഗരാജൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്.
വേഗം തന്നെ ത്യാഗരാജൻ ഫോൺ എടുത്തതും എന്താ സി പി എന്ന് ചോദിക്കുമ്പം സി പി പറയുന്നുണ്ട്, അരുന്ധതി മേഡം ത്യാഗരാജനെ അന്വേഷിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് മേഡത്തെ ചെന്ന് കാണാനാ പറഞ്ഞത്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, അതിനെന്താ ഞാനിപ്പോൾ തന്നെ മേഡത്തെ പോയി കണ്ടോളാന്ന്. പിന്നീട് നമ്മളുടെ ദേവികേനെയാണ് കാണിക്കുന്നത്. ദേവിക വീട്ടിലെത്തിയതും നമ്മളുടെ അരുന്ധതി ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദേവിക ഫോൺ എടുത്തത് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം കേട്ടതൊക്കെ സത്യമാണോ ദേവികയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മേഡം എന്താ കേട്ടതെന്ന് ചോദിക്കുമ്പോൾ അല്ല, പ്രഭാവതിയെ കാണാനില്ല, നോമിനേഷൻ കൊടുക്കാൻ വന്നില്ല എന്നൊക്കെ ന്യൂസ് കണ്ടല്ലോ എന്ന് പറയുമ്പം സത്യം മേഡം, അമ്മ രാവിലെ വീട്ടിൽ നിന്ന് നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ച് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ നോമിനേഷൻ കൊടുക്കാൻ അമ്മ എത്തിയില്ല. അത് മാത്രമല്ല അമ്മേനെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫുമാണ്, അമ്മയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല മേഡം എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ദേവിക പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് പ്രഭാവതിയെ കണ്ടെത്തൂന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ത്യാഗരാജൻ അരുന്ധതിയുടെ വീട്ടിൽ ചെന്നേക്കാണ്. കൂടെ സി പി ഉണ്ട്. ത്യാഗരാജനെ കണ്ടതും അരുന്ധതി വേഗം തന്നെ വന്നിട്ട് ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തൊക്കെയാ ത്യാഗരാജായി നടക്കണേ, ഇതിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ത്യാഗരാജൻ ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് സി പി ചോദിക്കുന്നുണ്ട്, ശരിക്കും ത്യാഗരാജൻ പറഞ്ഞിട്ടാണോ പ്രഭാവതിയെ കൊട്ടേഷൻകാർ തട്ടിക്കൊണ്ടുപോയെന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, അതിൽ സാറിന് എന്താ ഇത്ര സംശയം, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ പ്രഭാവതി ഒരിക്കലും നോമിനേഷൻ കൊടുക്കില്ല എന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്നാലും നീ എന്നോട് ഇതുപോലൊരു ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം തകർന്നു പോയില്ലേ, പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയി നോമിനേഷൻ കൊടുപ്പിക്കാതിരിക്കാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ത്യാഗരാജ എന്ന് പറയുമ്പം ആരും പറഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് ഈ പ്രാവശ്യമെങ്കിലും ചന്ദ്രോത്തുകാരെ തോൽപ്പിക്കണം എന്നൊരു വാശിയുണ്ടായിരുന്നു. അപ്പോൾ പ്രഭാവതി നോമിനേഷൻ കൊടുത്താൽ ഞാൻ പരാജയപ്പെടും, അത് മാത്രമല്ല പ്രഭാവതി നോമിനേഷൻ കൊടുക്കാതിരുന്നാൽ പ്രഭാവതി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും ചന്ദ്രോത്ത് തറവാടൊരു കലാപഭൂമിയാവും. സിദ്ധാർത്ഥൻ സാറും ദേവികയും വി ഡി എഫിൽ നിൽക്കുന്ന സ്ഥിതിക്ക് അവരുടെ അറിവോടുകൂടി പ്രഭാവതിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാന്നുള്ളൊരു ചർച്ച വരും. അപ്പം പിന്നെ ആ കുടുംബം തകർന്ന് തരിപ്പണാവുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ആ കുടുംബം തകരണമെന്നൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, പ്രഭാവതിയെ തോൽപ്പിക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അത് നടക്കണമെങ്കിൽ പ്രഭാവതി ഈ ഇലക്ഷനിൽ മത്സരിക്കണം, മത്സരത്തിൽ പ്രഭാവതിയെ തോൽപ്പിക്കണമെന്നാണ് ഞാൻ ലക്ഷ്യം വെച്ചേർന്നത്, അതെല്ലാം നീ തകർത്ത് കളഞ്ഞില്ലേ ത്യാഗരാജാന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അതിന് മേഡം എന്തിനാ വിഷമിക്കണേ, പ്രഭാവതി മത്സരിക്കാതിരുന്നാലും പ്രഭാവതിയുടെ തോൽവി തന്നെയല്ലേ എന്ന്. ഇതേ സമയം നമ്മളുടെ നന്ദനാണെങ്കിൽ സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്തൊക്കെയാണ് ഇപ്പം നടക്കണേ, അന്ന് അമ്മയെ ആക്രമിച്ചത് വി ഡി എഫിൻ്റെ പ്രവർത്തകരാണെന്ന് പോലീസ് തെളിയിച്ചു, അവർ തന്നെയായിരിക്കും ഇനിയിപ്പോൾ അമ്മയെ തട്ടിക്കൊണ്ടുപോയതെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഒന്നും അറിയില്ല, കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെയൊന്നും അല്ല, കൈവിട്ടു പോവാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇനിയിപ്പം പ്രഭാവതിയും ദേവികയും മത്സരിക്കണതിൻ്റെ പേരിൽ വേറെ ഏതോ ശത്രുക്കൾ ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നുണ്ടോയെന്നും എനിക്ക് സംശയമുണ്ട്. അന്ന് പ്രഭ പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിൽ വേറെ ആരോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നണേ അച്ഛാ. അന്ന് അമ്മ പറഞ്ഞിരുന്നു ദേവികയെ മത്സരിപ്പിക്കുന്നത് വേറെ എന്തോ ലക്ഷ്യം വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മ അന്ന് ദേവിയോട് പിന്മാറാൻ പറഞ്ഞതും. അന്ന് ദേവി പിന്മാറാൻ സമ്മതിച്ചതോ, പക്ഷെ അച്ഛൻ്റെ എതിർപ്പ് കൊണ്ട് ആ ദേവി പിന്മാറാതിരുന്നത്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ, എല്ലാം നമ്മളുടെ കയ്യിൽ നിന്ന് പോയല്ലോ നന്ദാന്ന് പറയുമ്പം അമ്മയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണ്ടേ അച്ഛാന്ന് ചോദിക്കണം. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, അവർ എത്രയും പെട്ടെന്ന് പ്രഭാവതിയെ കണ്ടെത്തും. പ്രഭാവതിയെ കണ്ടെത്തിയിട്ട് വേണം ഈ കാര്യങ്ങളിലെല്ലാം നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ. ഇതേ സമയത്ത് രജനിയും ഭാർഗവിയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് രജനി സിദ്ധാർത്ഥിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മയുടെ കാര്യം എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പം അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല മോളെ, എന്തായാലും പോലീസ് ഊർജിതമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിലും വി ഡി എഫുകാരായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഒന്നും അറിയില്ല, എന്തൊക്കെയോ തിരിമറികൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഞാനും ദേവികയും വി ഡി എഫിലായതുകൊണ്ടും പ്രഭ കെ ഡി എഫിലായതുകൊണ്ടും പ്രഭയ്ക്കെതിരെ അണിയറയിൽ എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ ആരാന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും നമ്മളുടെ ഏതോ ഒരു ശത്രുവാണ് ഇതിൻ്റെ പിന്നിൽ കളിക്കണേന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അന്നേ അമ്മ പറഞ്ഞതല്ലേ ദേവികയോട് മത്സരിക്കണ്ട, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ നാടകങ്ങളുണ്ടെന്ന്. അന്ന് അച്ഛൻ കേട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അമ്മയ്ക്ക് ഈ അവസ്ഥ വരുമായിരുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മോളെ മോളെന്നെ കുറ്റപ്പെടുത്തണയാണെന്ന് ചോദിക്കുമ്പം അല്ല അച്ഛാ കുറ്റപ്പെടുത്തിയതല്ല, കാര്യം പറഞ്ഞതാണ്. ആ സമയത്ത് ഭാർഗവിയും പറയുന്നുണ്ട്, പ്രഭക്കുഞ്ഞ് ദേവികയുടെ കാല് പിടിച്ച് പറഞ്ഞതല്ലേ മത്സരത്തിൽ നിന്നും പിന്മാറണമെന്ന്. അന്ന് ദേവിക പിന്മാറിയായിരുന്നെങ്കിൽ പ്രഭക്കുഞ്ഞിപ്പോൾ കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആവുമായിരുന്നു. ആ സമയത്ത് അച്ഛാ അച്ഛാ എന്നുള്ളൊരു വിളി കേട്ട് സിദ്ധാർത്ഥൻ തിരിഞ്ഞു നോക്കുമ്പം നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ പേടിച്ചറിണ്ടതുപോലെ ഓടി വന്നിട്ട് അച്ഛാ അവിടെ അവിടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് എന്താ സംഭവം എന്ന് മനസ്സിലാവാതെ സിദ്ധാർത്ഥനും എല്ലാവരും ഇങ്ങനെ സ്തംഭിച്ച് നോക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.